Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇത് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഒരു ഇത്തിരി നേരത്തേക്ക് നീച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ സ്കൂളില്ലതല്ലേ, അതുകൊണ്ട് ഒരു ഇത്തിരി നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നീച്ചേക്ക് കുളിക്കലില്ല, കയ്യും കാലും മുഖമൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകിയിട്ട് വേഗം അടുക്കളയ്ക്കാണ് പോരും കേട്ടോ. പല്ലേക്കലും കൊണ്ട് കഴിക്കും. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടുള്ളൂ കുളിക്കൽ. ഇപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് വെള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജലദോഷം ശരിക്കും മാറിയിട്ടില്ല എനിക്ക്. അപ്പോൾ ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ തലയിൽ ഇങ്ങനെ വെള്ളം പാർന്നിട്ടുണ്ടെങ്കിൽ അത് മാറാതിരിക്കുക ചെയ്യുക. പക്ഷേങ്കിൽ തല നനയ്ക്കാതിരുന്നാൽ എങ്ങനെ വിചാരിച്ചിട്ടാണ് ഇപ്പോഴും ദിവസം കുളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും പറയലുണ്ട് തല നനയ്ക്കണ്ടെന്നൊക്കെ, പക്ഷെ അതൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ തലേ ദിവസം മാവൊക്കെ അരച്ച് വെച്ചിരുന്നു. ഇത് തലേ ദിവസം അരച്ച് വെച്ചാൽ നമ്മൾ പത്തിരി ഉണ്ടാക്കണ അതിന്റെ തലേ ദിവസം അരച്ച മാവായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അന്ന് നമ്മൾ പത്തിരി ഉണ്ടാക്കിയല്ലോ, അതുകൊണ്ട് അത് വേഗം ഫ്രിഡ്ജിൽ കണ്ട് വെച്ചു. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച മാവ് ശരിക്കും തലേ ദിവസം വൈകുന്നേരം ഒന്ന് മിക്സ് ആക്കിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചാലും നല്ലതാണ്. ഇനിയിപ്പോൾ പുറത്തെടുത്ത് വെച്ചിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നീച്ച പാടെ വേഗം അത് പുറത്തേക്കാണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്കെന്തോ മാവ് നല്ല കട്ടിക്കൊക്കെ ആയ പോലെ തോന്നി. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം കൂടിയും ചേർത്തിട്ട് അത് ഒന്ന് ലൂസാക്കി എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. നല്ലോണം പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ മാവ്. ഫ്രിഡ്ജിൽ വെച്ച് എഴുതിയിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ ഫ്രിഡ്ജിൽ എത്ര ദിവസം വെച്ചാലും നല്ല പൊങ്ങി വന്ന മാവ് എത്ര ദിവസം വെച്ചാലും അതിന് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇവിടെ അങ്ങനെ ചെയ്യണതാണ്. നമ്മളെ നന്ദുവിന് അതില്ലാതെ പറ്റൂലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇപ്പോൾ അതില്ലാതെയും പോകലുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ഞൊടിച്ചിലും പറച്ചിലൊക്കെ ഉണ്ടാവും, എന്നാലും അത് സാരാക്കാതെ അങ്ങനെ വേറുള്ള കടികളൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ ഇതാ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ച്. അപ്പോൾ ഇന്ന് വെള്ളം ചൂടാവുന്ന വരെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കാണാണ്ടായിരുന്നു കേട്ടോ ഫോണിൽ, അതൊക്കെ കണ്ടിരിക്കുന്നു. പിന്നെ വെള്ളം ചൂടായതിന് ശേഷം അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദോശയും കറിയും അതൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴേക്കും ഇതൊക്കെ നേരൊക്കെ വെളുത്തു കേട്ടോ. കുറച്ച് സമയം ഫോണും ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ കണക്ക് കൂട്ടിയിട്ട് തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. അല്ലാതെ വേഗം പോയിട്ട് ഫോണും ഇരിക്കുക അങ്ങനെയൊന്നും ചെയ്യൂല. ഓരോരോ കാര്യങ്ങളിലും നമുക്കൊരു കണക്കുണ്ടാകുമല്ലോ, ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം, ഇത്ര സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കണം, അങ്ങനെയൊക്കെ ഓരോ കണക്ക് കൂട്ടലുകൾ ഉണ്ടാവില്ലേ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാവൂലേ. എന്നാലും ഉള്ളൂ നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ കൃത്യമായിട്ട് നടക്കുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഒന്നിനും ഒരു ടൈം ടേബിൾ ഇല്ലാത്ത പോലെയാവും കേട്ടോ. അപ്പോൾ അമ്മ നീച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ നീച്ചിട്ടാണ് വാതിൽ തുറന്നത് കേട്ടോ. അപ്പോൾ ഇതാ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കണതിന് തൊട്ട് മുന്നേയായിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. എന്നിട്ടാണ് ദോശ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ദോശ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പണിയല്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കലില്ലേ നന്ദുവിനിപ്പോൾ ദോശ വേണ്ടേന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ദോശ ഉണ്ടാക്കലുണ്ടോ ചോദിച്ചാൽ ഇപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെയാണ് ദോശ ഉണ്ടാക്കൽ. പിന്നെ ഫ്രിഡ്ജിൽ ഞാൻ എപ്പോഴും മാവ് കരുതി വെക്കും കേട്ടോ. ഓൻ എപ്പോഴാണ് എന്താ പറയുക മറ്റതൊന്നും വേണ്ടായി തോന്നുകയെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഭയങ്കര ഒരു കുറുമ്പിൽ അങ്ങനെ ഇരിക്കും.
ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയി നടന്ന് വാങ്ങി കൊടുന്ന് കൊടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരലുണ്ട്. ഇല്ലെങ്കിൽ വേഗം തറവാട്ടിക്കാണ്ട് പറഞ്ഞയക്കും. അവിടെ ഇല്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. പിന്നെ ആ ഒരു വാശി തന്നെയാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് എപ്പോഴും അത് എടുത്ത് വെക്കലുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് മാവില്ലാതെ അബദ്ധങ്ങൾ പറ്റലും ഉണ്ട് കേട്ടോ. അന്ന് പിന്നെ എന്താ പറയുക, ഓനങ്ങോട്ട് മെരുക്കിയെടുക്കണമെങ്കിൽ നല്ല പണി തന്നെയാണ്. അപ്പം പിന്നെ എന്തായാലും ഓന് ഇഷ്ടപ്പെട്ട ഈ റെസിപ്പി, ഓന് നല്ല കണ്ണനും ഏട്ടനും നന്ദൂനും ഒക്കെ ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ഈ ഒരു ദോശ പറഞ്ഞാൽ. ഓൽക്ക് എത്ര കഴിച്ചാലും മടുപ്പ് വരാത്തൊരു സാധനമാണ് ദോശയും ചട്നി. അപ്പോൾ ഏട്ടൻ എപ്പോഴും പറയും എന്ത് കടി ഉണ്ടാക്കുമ്പോഴും അനക്ക് ദോശ ഉണ്ടാക്കിക്കൂടെന്നില്ല എന്നുള്ളത്. ദോശ എന്നുള്ളത് അത് വെറുത്തു എന്ന് പറയുന്നൊരു ഇത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കി അതിലേക്ക് ചട്നിയാണ് കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇതാ ചായയും കടിയും കറിയൊക്കെ ആയി ഏട്ടൻ ചായ കുടിക്കുകയാണ്. പിന്നെ നമ്മളെ കണ്ണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നടക്കാൻ പോകലുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നടത്തൊക്കെ കഴിഞ്ഞ ആൾ വന്നിട്ടുണ്ട്. പിന്നെ അനുമോള് നീച്ചിട്ടില്ല, വിളിച്ചിട്ടുണ്ട്. നീക്കാൻ ഭയങ്കര മടിച്ചിയാണ് കേട്ടോ. അപ്പോൾ ചില ദിവസം 6:30 7 മണീൻ്റെ ഉള്ളിൽ നീക്കും. ഇന്നിപ്പോൾ 8 മണിയാകാനായി സമയം, എന്നിട്ടും നീച്ചിട്ടില്ല. ശരിക്കും ഇത് ഞാൻ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമൊക്കെ നേരത്തെ പോകേണ്ടതൊക്കെയാണ്. അപ്പം ഇങ്ങനെ നീച്ച് കഴിഞ്ഞാൽ ഒരു പടച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാക്കണ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ടുള്ള ഞെളിച്ചിലും പിരിച്ചിലും ഒക്കെയാണ്. അപ്പം ഞാൻ മത്തെടുത്തിട്ടൊന്ന് നന്നാക്കി വെക്കുകയാണ്. അപ്പോൾ ഒരു കഷ്ണം മത്തം 2-3 ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ടോ. അപ്പം ഇന്ന് പരിപ്പും മത്തനും വിചാരിക്കുക വെച്ചിട്ട് അതൊക്കെ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്നി കണ്ടപ്പോൾ അനുമോളെ മുഖം കണ്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരീന്ന് പറഞ്ഞപ്പോൾ ഉള്ളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ ഉള്ളി ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ ഉള്ളി മുളകും കൂടിയും ചമ്മന്തി അരച്ചുതരാന്ന് പറഞ്ഞിട്ട് മുളക് ഞാൻ വറുത്തു കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഓള് നന്നാക്കി തരുന്നുണ്ട്. അപ്പോൾ ഓക്ക് ഞാൻ എപ്പോഴും പറയില്ലേ ചട്നി ഇഷ്ടേ അല്ല. ആദ്യമൊക്കെ അച്ചാറ് കൂട്ടിയിട്ടൊക്കെ രാവിലെ ചായക്കടിയൊക്കെ തിന്നിരുന്നു കേട്ടോ. ഇപ്പം അച്ചാറ് കൂട്ടിയെങ്കിൽ പോലും പക്ഷേങ്കിൽ ചായക്കടിയൊക്കെ എടുക്കൂല കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് പറയും അച്ചാറ് കൂട്ടി തിന്നോന്നൊക്കെ പറയും, പക്ഷെ ഇപ്പോൾ വേണ്ടാന്ന് പറയില്ലേ. അപ്പം അമ്മ അവിടെ ഒരു കുന്ന് പാത്രമായിട്ടുണ്ട് സിങ്കിൽ. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അമ്മയ്ക്ക് അങ്ങനെയാണ്, സിങ്കിൽ പാത്രങ്ങൾ കണ്ടാലേ, മുറ്റടിക്കൽ കഴിഞ്ഞ് വന്നാൽ പാത്രങ്ങൾ കണ്ടാൽ അത് കഴുകി വെക്കും കേട്ടോ. ഞാൻ പറയും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴുകുക എന്നുള്ളത്, പക്ഷെ അത് അമ്മാണ്ട് കഴുകി വെക്കും. അപ്പം ഇന്ന് രണ്ടാൾ പണിക്കുണ്ട് കേട്ടോ. അപ്പോൾ പണിയെന്ന് പറഞ്ഞാൽ നമ്മളെ മുറ്റത്തിൻ്റെ സൈഡൊന്ന് കെട്ടണം കേട്ടോ. മുറ്റം തൊടികയൊക്കെ ഒരേപോലെ കിടന്നിട്ട് എപ്പോഴും പറയലുണ്ട് കേട്ടോ, എല്ലാവരും മുറ്റവും തൊടികയൊക്കെ വേറെ വേറെ ആക്കണം എന്നുള്ളത്, അതിര് കെട്ടി തിരിക്കണം എന്നൊക്കെ പറയും. ശരിക്കും ഒരു കല്ലിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ആയാലും മതി. അപ്പോൾ നമുക്കിത് ഈ തൊടിക കുഴിയും മേലെ കുന്നു അങ്ങനെ ആയതുകൊണ്ട് അവിടെ സൈഡ് കെട്ടിയിട്ടില്ലെങ്കിൽ മണ്ണിങ്ങനെ ഇടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് കെട്ടണം എന്ന് വിചാരിച്ചിട്ട് അവിടെ പാതകം കീറാൻ വേണ്ടിയിട്ട് ആളെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അതോരവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് വന്നേക്ക് ഞാൻ ഓരോ ഗ്ലാസ് കട്ടൻ ചായ കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞതാക്കണ നമ്മളെ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഉള്ളി ഞാനൊന്ന് എണ്ണയിലിട്ട് വാട്ടിയെടുത്തു കേട്ടോ. മുളക് വെറുതെ ഒന്ന് വറുത്തെടുത്തു. എന്നിട്ട് ഉപ്പും ചേർത്തിട്ട് അരച്ചെടുത്തതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തി. പിന്നെ പണിക്കാരും ഉള്ളതല്ലേ, ഓലുക്കും കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഓലുക്കും 10 മണിക്ക് ഞാൻ ദോശയും ചമ്മന്തിയും ചട്നിയും തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അനുമോളും അമ്മയും അവിടെ സെറ്റിയിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഓരവിടെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അമ്മ താക്കണ അമ്മേനെ പാത്രം കഴുകുകയാണ്. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പരിപ്പ് അടുപ്പത്ത് വെച്ചിരുന്നു. ചോറൊക്കെ കുറച്ച് നേരം തിളപ്പിച്ചിട്ട് നമ്മൾ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ആ പരിപ്പും പച്ചമുളകും വേവാൻ വേണ്ടി വെച്ചിരുന്നു. പരിപ്പ് കുറച്ച് അത്യാവശ്യം വേവുള്ള പരിപ്പാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ളൊരു പരിപ്പാണ് കേട്ടോ. എന്നും കിട്ടുന്ന ആ ഒരു സൈസ് പരിപ്പല്ല, അതൊരു കട്ടിയൊക്കെ ഉള്ള നമ്മളെ സാമ്പാർ പരിപ്പിന്റെയൊക്കെ ആ ഒരു ഇതിൽപ്പെട്ടൊരു പരിപ്പ്. അപ്പോൾ പരിപ്പും പച്ചമുളകൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ മത്തനെ ഏതായാലും നുറുക്കി വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് അയക്കേണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൺചട്ടിയിൽ തന്നെയാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞിരുന്നു കറി വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടി ഉപയോഗിക്കാനല്ലേ. അപ്പോൾ മൺചട്ടി ഇതാണ് ഏറ്റവും വലിയൊരു മൺചട്ടി എന്ന് പറയാനുള്ളത് കേട്ടോ കറി വെക്കാൻ. അപ്പോൾ മീൻ വെക്കണ രണ്ട് ചട്ടിയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അങ്ങനത്തെ ഒരു ചട്ടി വാങ്ങണം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാങ്ങിക്കണം എന്തായാലും. പിന്നെ ഉപ്പേരിക്ക് ക്യാബേജാണ് കേട്ടോ. പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മീനും ഉപ്പേരിയും പപ്പടം എല്ലാ സംഭവങ്ങളും വേണ്ടേ, ഇല്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറല്ലേ മുന്നിൽ വെച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ അവർക്ക് നിർബന്ധം കൊണ്ടല്ല, നമുക്കൊരു ഗതികേടാണ്. നമ്മളെ വീട്ടിൽ വന്നിട്ട് പണിയെടുത്തിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അത് നല്ല രീതിക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ഗതികേടല്ലേ. അപ്പം അങ്ങനെ ക്യാബേജൊക്കെ ഞാൻ കണ്ണനെ കൊണ്ട് കൊണ്ടിരിച്ചിട്ടുണ്ട് കടയിൽ നിന്ന്. അപ്പോൾ ക്യാബേജ് അരിയാൻ വേണ്ടി നോക്കുമ്പോൾ കത്തി മൂർച്ച തന്നെയല്ല. അപ്പോൾ അമ്മ വേഗം ആ കല്ല് വെച്ചിട്ട് ഒരതി മൂർച്ചയാക്കി തന്നു കേട്ടോ. അപ്പോൾ നല്ല ബ്ലേഡ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വന്ന് കടയിൽ നിന്നൊക്കെ വന്ന് അച്ഛന്റെ ചായയുടെയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ മത്തനൊക്കെ ഞാൻ നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അതിങ്ങനെ അരിഞ്ഞപ്പോഴേ അത് ഒരു എന്താ പറയുക പൊടിയില്ലാത്ത പോലെയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല പൊടി പോലെ തോന്നി. അപ്പോൾ അതിലേക്ക് ഞാൻ നാളികേരമൊക്കെ അരച്ച് വെച്ചിരുന്നു. നാളികേരം, ചെറിയ ഉള്ളിയും അതേപോലെ നല്ല ജീരകം, നമ്മൾ ചെറിയ ജീരകമല്ലേ, അതും കൂടി അരച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടുകൊന്ന് താളിച്ചൊഴിച്ചു കേട്ടോ. ഈ ഒരു സമയത്ത് കറിവേപ്പിലൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ കറിവേപ്പിന്റെ ഇല ഇടായിട്ട് തന്നെ എനിക്ക് വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിവേപ്പിന്റെ ഇല എല്ലായിടത്തും ആയിട്ടുണ്ട് നല്ലോണം, മഴയൊക്കെ പെയ്യോണ്ടേ. അപ്പോൾ എടുത്ത് കൊണ്ടുവരണം ഇനി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ഉപ്പേരി ആ അടുപ്പത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പണികൾ വേഗം ഒരുങ്ങുമല്ലോ. അപ്പോൾ പണിക്കാരുണ്ടെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരക്കുണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് അതിനൊന്നും കുഴപ്പമില്ല. നമ്മളെടുക്കണ പണി വേഗം വേഗം ചെയ്യുകയാണെങ്കിൽ അത് വേഗം തീരും. അല്ല ഒന്ന് സാവകാശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീരുമില്ല കേട്ടോ. അപ്പോൾ എനിക്കും അങ്ങനെ ഓരോ ദിവസങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. എന്നും ഒരേപോലെ ഒന്നും ആവില്ലല്ലോ മനുഷ്യന്. അപ്പോൾ അതാ ഉപ്പേരിയൊക്കെ വെക്കണത് ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതല്ലേ. അപ്പോൾ ക്യാബേജ് സിമ്പിളായിട്ടൊരു ഉപ്പേരിയാണ് കേട്ടോ. എല്ലാവരും തോരൻ എന്നൊക്കെ പറയില്ലേ, ഞങ്ങളിവിടെ ഉപ്പേരി എന്നാ എന്തിനും പറയുക. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ക്യാബേജിക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും നാളികേരവും ഒന്ന് ചതച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ നാളികേരം ചതക്കലില്ല, ഇന്ന് എന്തോ എനിക്ക് അങ്ങനെ തോന്നി അങ്ങനെ ചെയ്തു. ക്യാബേജ് വെക്കുമ്പോൾ അതിൽ ക്യാരറ്റും ബീൻസും അല്ലെങ്കിൽ ആ പച്ചപ്പയറില്ല അതൊക്കെ ചേർക്കാൻ വേണം കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ മിക്സ് ആക്കിയിട്ട് ഉപ്പേരി വെച്ചാൽ. ചിലർ വൻപയർ വെച്ചിട്ട് ഇങ്ങനെ ക്യാബേജ് തോരൻ വെക്കലുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം എന്ന് എപ്പോഴും വിചാരിക്കലുണ്ട്. അപ്പോൾ ഇതാ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തേക്കാണ്ട് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ആ ചീനച്ചട്ടി നമുക്കണ്ട് കഴുകി വെക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ചീനച്ചട്ടിയൊന്നും ഉപയോഗിക്കൽ തന്നെയല്ല കേട്ടോ. കൂടുതൽ ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ അങ്ങനെ എടുക്കുന്നല്ലാതെ സാധാരണ എടുക്കലില്ല. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് ചീനച്ചട്ടി ഉണ്ട് കേട്ടോ. ഒന്ന് വീട്ടിൽ നിന്ന് അമ്മ തന്നതാണ് കടയൊക്കെ ഉള്ള ആ ഒരു സമയത്ത്. ഒന്ന് പിന്നെ ഇവിടെ ഉണ്ട്. പിന്നെ അതിന്റെ വലിയൊരു ചീനച്ചട്ടി ഉണ്ട്. ശരിക്കും അതിലൊക്കെ ഉണ്ടാക്കിയാൽ എളുപ്പമൊക്കെ തന്നെയാണ്, പക്ഷെ അത് എടുക്കാൻ മടിയാണ് പറഞ്ഞില്ലേ.
അപ്പോൾ ഞാനിപ്പോൾ ദോശ ഉണ്ടാക്കുന്നത് പണിക്കാർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവർക്ക് ആ ഒരു സമയത്ത് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് മാവ് അവിടെ ഞാൻ ബാക്കി എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ചിലരൊക്കെ പണിക്കാർക്ക് കഞ്ഞി, ചമ്മന്തി, ഉപ്പേരി, മീൻ അങ്ങനെയൊക്കെയല്ലേ കൊടുക്കുക. ഇവിടെ അങ്ങനെയൊക്കെ തന്നെ കൊടുക്കലുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ എന്താണെന്നറിയില്ല, ചായക്കടിയാണ് കൊടുക്കൽ കേട്ടോ. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിക്കുമ്പോൾ അമ്മ അറിയും അണക്ക് ഏതാ എളുപ്പം എന്ന് വെച്ചാൽ അത് കൊടുത്തോന്ന് അറിയും കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് എളുപ്പം എന്ന് എനിക്ക് തോന്നൽ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ചായയും കടിയൊക്കെയാണ് കൊടുക്കൽ. അപ്പോൾ ദാ വേഗം അടുപ്പത്ത് പപ്പടം കൂടിയും കാച്ചെടുക്കുകയാണ്. അപ്പോൾ സമയം 10 മണി ആവണുള്ളൂ കേട്ടോ. എന്നാൽ ഇതും കൂടിയും കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ ആ പപ്പടം കാച്ചി എണ്ണയിൽ തന്നെ മീനും കൂടി വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഉണക്കമാന്തളാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പച്ചമീൻ പോയിട്ട് മീൻ കിട്ടിയിട്ടില്ല. ഇന്ന് വെള്ളിയാഴ്ച ദിവസമല്ലേ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഇതിലൊക്കെ മീൻകാർ കുറവാകും കേട്ടോ. അങ്ങാടി ചെന്നാൽ മീൻ ഉണ്ടാവും, പക്ഷേങ്കിൽ നമ്മളതിലൊന്നും വണ്ടിക്ക് കൊണ്ടുവരില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ഉണക്കലാക്കി. അപ്പോൾ അതും കൂടി അങ്ങട് വറുത്ത് വെച്ചാൽ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ചോറ് വെന്തു, അതിൻ്റെ ഇടയ്ക്ക് അതൊന്ന് വറുത്ത് വെച്ചു. ഇന്ന് നേരത്തെ അരി ഇടുകൊണ്ടേ വേഗം വെന്തു കേട്ടോ. ഇന്ന് ഞാനൊരു 5:30 ആകുമ്പോൾ നീച്ചിരുന്നു. അതുകൊണ്ട് ഒരു 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ അരി ഇട്ടു. അതുകൊണ്ട് തന്നെ വേഗം വേവും ചെയ്തു. പിന്നെ ഇന്നത്തെ പണിയെന്ന് പറഞ്ഞാൽ നമ്മളെ വിറക് കൊണ്ടുവന്ന് വെച്ചിട്ട് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ദിവസമായില്ലേ കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി കൂടുതൽ വിറക് ഇവിടെ അടുക്കണം. അപ്പോൾ അതിനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നന്ദു നീച്ച് ഓൻ്റെ ചായ കുടിക്കലും പല്ലേക്കലും കുളിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തറവാട്ടിക്ക് പോട്ടെ എന്നാണ് ചോദിക്കണത്. ഇവിടെ ആരും ഇല്ലല്ലോ, കണ്ണനും അനുമോളൊക്കെ സ്കൂളിലേക്ക് പോയി. അപ്പോൾ അതാണ് ചോദിച്ച് നിൽക്കണത്. അപ്പോൾ ഞാൻ ആ അടിക്കാട്ട് ഇങ്ങനെ വാരിയപ്പോഴേ അമ്മ ഞാൻ കൊണ്ടേടാന്ന് പറഞ്ഞു കേട്ടോ. അത് ചെറുപ്പം തൊട്ടേ ഉള്ളൊരു ശീലമാണ്. അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഓന് കൊണ്ടേടണം. പക്ഷെ മുറ്റത്താവും കൊണ്ടേടുക, തൊടിക്കൊന്നും എത്തൂല കേട്ടോ. എന്നാലും ആ ഒരു പണി ചെയ്യണത് ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓൻ തറവാട്ടിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ കണ്ണുണ്ടല്ലോ കളിക്കാൻ, അപ്പോൾ അങ്ങോട്ട് പോയതാണ്. ഇവിടെ അങ്ങനെ ബോറടിക്കുകയാണെന്ന് എപ്പോഴും പറയുക. അപ്പോൾ ഞാൻ കുറേ വിറക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ അവിടെ ഇരുന്നിട്ട് വേണം കേട്ടോ അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഒതുക്കാൻ. ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്കാണ്ട് ഒതുക്കാൻ നല്ല പണി തന്നെയാണ്. എനിക്കിങ്ങനെ അകത്ത് വിറക് കൊണ്ടുവന്ന് വെക്കുന്ന ഇഷ്ടം തന്നെ അല്ല കേട്ടോ. അതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ പൊടിയൊക്കെ അവിടെ ചാടും. എപ്പോഴും ഒരു അടിച്ചു വരേണ്ട അവസ്ഥ വരല്. പക്ഷെ ഇപ്പോൾ ഈ മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്യുകൊണ്ട് നല്ല മഴയൊന്നുമില്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ ഒരു ചാറിലുള്ളൂ. എന്നാലും പുറത്തിരുന്നാൽ തണുക്കുള്ളൂ വിറക്. തണുത്ത് കഴിഞ്ഞാൽ നമുക്കത് തീ കത്തിക്കാൻ ഭയങ്കര പണിയാണ്. നേരെ മറിച്ച് നമ്മളിതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ആ അടുപ്പിൻ്റെ ചൂടുണ്ടാവുകൊണ്ട് എപ്പോഴും നല്ല ചൂടായിട്ടിരിക്കും കേട്ടോ വിറക്. അപ്പോൾ വേഗമാണ്. പിന്നെ ഇന്നാളൊരു ദിവസം നമ്മൾ ആ ഒരു അടുപ്പിൻ്റെ സൈഡിൻ്റെ ആ ഒരു ടൈല് ഗ്രാനൈറ്റ് കൊഴിഞ്ഞടിയെന്ന് പറഞ്ഞിരുന്നില്ലേ, അത് ഏട്ടൻ ഒട്ടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം സിമെൻറ്റിലാണ് വെച്ചിരുന്നത്. ഇപ്പോൾ പശ വെച്ചിട്ട് ഒട്ടിക്കൊണ്ട് ഇനിയിപ്പോൾ പേടിക്കണ്ടെന്നാണ് പറഞ്ഞത്. അന്ന് കാലമ്മയ്ക്ക് വീഴാഞ്ഞത് വലിയൊരു ഭാഗ്യം കേട്ടോ. 6-7 വർഷമായി ഇപ്പോൾ അതവിടെ വെച്ചിട്ട് ഇപ്പോഴാണ് അതെന്തായാലും ചാടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും വിറക് ഒതുക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഒതുക്കൽ കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്ന് അടിച്ചു വാരണ്ടേ. അപ്പോൾ അതൊക്കെ അടിച്ചു വാരിയിടുകയാണ്. ഇന്നിപ്പോൾ വൈകുന്നേരമാണ് തുടയ്ക്കണത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം തുടച്ചതാണ്, അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം തുടച്ചാൽ മതിയല്ലോ. വൈകുന്നേരം തുടയ്ക്കണതാണ് കേട്ടോ സുഖം. ഒരു പണിയൊരുക്കാണ്. രാവിലെ നീച്ച് വരുമ്പോൾ നല്ലൊരു വൃത്തിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അമ്മേനോട് ഞാൻ രാവിലെ കറിവേപ്പിൻ്റെ ഇല ഇല്ലാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ താക്കണ തൊടിയേക്ക് ഇറങ്ങിയപ്പോഴേ അപ്പുറത്തെ മുത്തചേച്ചീൻ്റെ മരത്തുമെന്ന് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഒടിച്ച് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഇലയാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഉണ്ടായി വന്നതല്ലേ. പിന്നെ ഇളയ ഇല നമ്മൾ ഊരി വെച്ചിട്ട് കുറച്ച് ദിവസമേ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് ഇളയ ഇലയാവുമ്പോൾ അത് കരിഞ്ഞ പോലെ ആവുകയാണ്. അപ്പോൾ അതിന് വല്ല മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമുണ്ട് കേട്ടോ. ഞാൻ മൂത്ത ഇല വെക്കുകയാണെങ്കിൽ, ഒരു അത്യാവശ്യം മൂത്ത ഇല വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, കുറേ ഇരിക്കും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. പിന്നെ അവർക്ക് ചോറ് കൊടുക്കലൊക്കെ അതിൻ്റെ ഇടയ്ക്കല്ലേ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. ഒരു 3:30 ആയപ്പോഴാണ് അടുക്കളയിൽ വന്നത്. എഡിറ്റിങ്ങും വോയിസ് കൊടുക്കലും ഒക്കെ കഴിഞ്ഞത് 3:30-ക്കാണ് കേട്ടോ. ഞാൻ സമയം നോക്കാൻ മറന്നു. 4 മണിക്ക് അവർക്ക് ചായ കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കലത്തപ്പം ഉണ്ടാക്കാൻ കേട്ടോ. കുഞ്ഞി കലത്തപ്പല്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചതാണ്. കുറച്ച് മുന്നത്തെ ഒരു വീഡിയോയിലോട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ചയായി തോന്നണ്. അപ്പോൾ അതിലുണ്ട് നമ്മളെ കലത്തപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ. പിന്നെ അതിൻ്റെയും കുറേ മുന്നേ അത് റെസിപ്പിയായിട്ട് മാത്രം ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ റെസിപ്പി ഒന്നും എടുക്കണ്ട വിചാരിച്ചിട്ട് ഉണ്ടാക്കണതൊന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പം ഇനി വേണമെങ്കിലൊന്ന് പറഞ്ഞു തരാം. നമ്മളെ പച്ചരി രാവിലെ വെള്ളത്തിലിട്ടു. പിന്നെ അത് എപ്പോഴാണോ അരയ്ക്കുന്നത് ആ ഒരു സമയത്ത് ഒരു ഗ്ലാസ് അരിയാണ് എടുക്കണത് വെച്ചാൽ ഒരു അര ഗ്ലാസ് ചോറും ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്ന സമയത്തേക്ക് ഒരു ഏലക്കായും ഒരു ഇത്തിരി ജീരകവും കൂടിയും ചേർത്ത് കൊടുക്കൂട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ പറയുന്നത്. നന്നായിട്ട് അരച്ചെടുക്കും. പിന്നെ അതിലേക്ക് തിളച്ച ശർക്കരപ്പാനിയില്ലേ, അതാണ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് 3 അച്ച് ശർക്കര അങ്ങനെയാണ് എടുക്കലുള്ളത് കേട്ടോ. ചെറിയ അച്ചുകളുണ്ടാവില്ലേ, അങ്ങനത്തെ ശർക്കരയാണ് എടുക്കുക. അത് തിളച്ച അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ, അരിച്ചിട്ട്. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി അപ്പസോഡയും കൂടിയും ചേർക്കും. പിന്നെ നെയ്യിലോ വെളിച്ചെണ്ണയിലോ കുറച്ച് നാളികേരം കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് അത് മാവിക്കാണ്ട് ഇട്ടിട്ട് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. അപ്പോൾ നമ്മളെ മാവ് ഇത്രയും ലൂസ് വേണം. അത് കഴിഞ്ഞ് നെയ്യോ വെളിച്ചെണ്ണയോ പുരട്ടിയിട്ട് അതിക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലാതെ ഇതിലേക്ക് ഞാൻ ഉള്ളിയൊന്നും ചേർക്കലില്ല. എല്ലാവരും ഇങ്ങനത്തെ കലത്തപ്പത്തേക്ക് ഉള്ളി ചേർക്കൂലേ, ആ ഉള്ളീൻ്റെ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചേർക്കലില്ല. ഇവിടെ ആർക്കും അതിനോട് പ്രത്യേകിച്ചൊരു താല്പര്യമല്ല, അതുകൊണ്ട് ചേർക്കലില്ല. ഇന്നിപ്പോൾ ഞാൻ നാളികേരം നെയ്യിലാണ് കേട്ടോ വറുത്തിട്ടത്. നെയ്യ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ചെയ്തു. പിന്നെ ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് ആക്കി കൊടുത്തത്. അപ്പോൾ ആ ഒരു നമ്മളെ അപ്പച്ചട്ടി ഉണ്ടല്ലോ വെള്ളയപ്പത്തിൻ്റെ, അപ്പോൾ അതിലിങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കലത്തപ്പം കിട്ടും കേട്ടോ. നല്ല രസമാണ് കാണാൻ. പിന്നെ ഒന്ന് ഞാൻ വലുത് വേറൊരു ചട്ടിയിലും കൂടി ഉണ്ടാക്കി. അപ്പോൾ കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. ഇനിയിപ്പോൾ സാധാ ഇരുമ്പ് ചട്ടിയാണെങ്കിൽ അതിലും ചെയ്തെടുക്കാം. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു വെറും കുക്കറിലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് ഏത് പാത്രത്തിലും ചെയ്യാന്നുള്ളത്. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി കലത്തപ്പായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിലൊന്ന് തപ്പി നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയ ഒരു സമയത്തൊക്കെ നാളികേരമൊക്കെ ചേർത്തിട്ടേന്ന് അരച്ചത്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നാളികേരം ചേർത്താലും അടിപൊളിയായി കിട്ടും, ചോറ് ചേർത്താലും നല്ലോണമായി കിട്ടും. പിന്നെ ഈ ഒരു 4 മണി ചായക്കടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിത് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒക്കെ കഴിക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതൊന്നും കേടില്ലല്ലോ, നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കണതല്ലേ. ഇതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഇത്തിരി അപ്പസോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിങ്ങിപ്പോൾ ഇടാത്തവരാണെങ്കിൽ അരി അരയ്ക്കണ ആ ഒരു സമയത്ത് കുറച്ച് ചോറും അതേപോലെ തന്നെ അതേ അളവിൽ തന്നെ നാളികേരം കൊണ്ട് ചേർത്തിട്ടുണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അപ്പസോഡേൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഈസ്റ്റ് ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് അപ്പങ്ങളൊക്കെ ഒന്ന് തണുത്ത് വന്നപ്പോൾ ഞാനതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്നും തണുത്തിട്ടില്ല കേട്ടോ, ചിലതൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ആരാര് കൂടിയ ഒരപ്പാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.